ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ ആയില്ലേ വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ ഇന്നിങ്ങനെ ഷോപ്പിലിരുന്നപ്പോൾ കുറച്ച് ഫ്രീ ആയപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ കുറച്ച് തിരക്കിലായിപ്പോയി, ഷോപ്പിൻ്റെ ഇനാഗ്രേഷനും പിന്നെ ഈദും തിരക്കും, പിന്നെ കുറച്ച് കസ്റ്റമൈസേഷൻ ആണല്ലോ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത്, അതിൻ്റെ ഓരോ തിരക്കിലായി പോയിട്ടോ. കുറച്ച് ഓർഡേഴ്സും കാര്യങ്ങളും ഉണ്ട് അതിൻ്റെ. അപ്പോൾ ആ ഓരോ തിരക്കിലായപ്പോൾ ഇങ്ങനെ വീഡിയോസ് എടുക്കാൻ വിടും. ഇടയ്ക്കിടയ്ക്ക് ഷോർട്ടായിട്ട് അങ്ങനെ ഇടലുണ്ട്. 2-3 ദിവസം കഴിഞ്ഞാൽ നമുക്ക് ഈ ഓണത്തിൻ്റെ ഒക്കെ അപ്ഡേഷൻ ഉണ്ടാവും കേട്ടോ. പുതിയ മോഡൽസൊക്കെ കസ്റ്റമൈസ് ചെയ്യുന്നുണ്ട്.
തിരക്കിലാണ്.
അപ്പോൾ അതിൻ്റെ വീഡിയോസൊക്കെ വരുന്നതായിരിക്കും.
കസ്റ്റമർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. കസ്റ്റമർ
അപ്പോൾ പിന്നെ അതേപോലെ പുതിയ കുറച്ച് വെസ്റ്റേൺ വെയറും ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെന്താ, അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് പറ്റിയ ചെറിയൊരു അമ്മളി വേറെ കഥ പറഞ്ഞു.
പിന്നെന്താ അങ്ങനെ
കഥ എന്താ എന്ത് കഥ വെച്ചാൽ, നമ്മൾ 2-3 ദിവസം ഷോപ്പിൽ ഓളെ
നമ്മൾ പറഞ്ഞ ഓരോ തിരക്കിൽ വിട്ട് നമ്മള്
തിരക്കിൽ പെട്ട് കസിൻ കേട്ടോ ഷോപ്പിലുണ്ടായിരുന്ന
ഒരു ബോയിനു ആള് ഫസ്റ്റ് ടൈം നിൽക്കുക.
അമ്മ
ഞങ്ങളിങ്ങനെ പോവാന്ന് പറഞ്ഞപ്പം നമ്മൾ ഒരാളെ ഷോപ്പിൽ നിർത്തി പോയി. സംഭവം ഒന്നുമല്ല, നമ്മളെ ഷോപ്പിൽ വന്നിട്ട് ഒരു ഗേൾ തന്നെ ഡ്രസ്സ് ഒന്ന് എടുത്ത് കൊണ്ടുപോയി.
ഡ്രസ്സ് കട്ടുണ്ട് കേട്ടോ.
സംഭവം ഞങ്ങൾ CCTV ഒന്നും വെച്ചിട്ടില്ല. ഞങ്ങൾ പെട്ടെന്ന് ഷോപ്പ് തുറന്ന് ഒന്നും ചെയ്തിട്ടില്ലേനും.
എന്നാ വെക്കട്ടെ, നമ്മൾ വിചാരിച്ചു അങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ആരാ അങ്ങനെയൊക്കെ ഇപ്പത്തെ കാലത്തുനിന്ന് അങ്ങനെ ആരും എടുക്കുന്നു?
ചെയ്യുമെന്ന് ഇപ്പത്തെ ഒന്നും അങ്ങനെ അല്ലല്ലോ ആരും. നമ്മൾ പുറത്തൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷെ ഈ ഏരിയയിലൊന്നും ഇപ്പം അങ്ങനെയൊന്നും നമ്മൾ എവിടെയും കേട്ടിട്ടുമില്ല.
അത്
നമ്മളിവിടെ സ്ഥിരമാണ് ഈ മുക്കത്തൊക്കെ. അപ്പം അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ആ തിരക്കിൻ്റെ ഇടയിൽ അതും വിട്ടുപോയി. അങ്ങനെ അങ്ങനെ നീക്കി പോയി. അപ്പം ഞങ്ങളിപ്പോൾ കസ്റ്റമേഴ്സിൻ്റെ ഓർഡറാണ് ഇപ്പോൾ കൂടുതലായിട്ടും. സീസൺ ഇപ്പോൾ വെഡ്ഡിങ് സീസൺ, ഇപ്പോൾ ഓണം, അങ്ങനത്തെ സെലിബ്രേഷൻ ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് റെഡിമെയ്ഡിനെക്കാട്ടിലും കൂടുതൽ കസ്റ്റമേഷനാണ് പോവുക.
വെഡിങ്
വെസ്റ്റേൺ വെയർ പിന്നെ കോമൺ ആയിട്ടും കോട്ടൺ വെയർസ് കോമൺ ആയിട്ടും നമ്മൾ ഷോപ്പിൽ നിന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. അപ്പം അതിൻ്റെയൊക്കെ ഓരോ അപ്ഡേഷൻ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ സമയത്ത് നമ്മൾ ഷോപ്പിൽ ഒരാളെ നിർത്തി, ഒരാളെ കസിനെ നിർത്തി പോയി.
കസിൻ തന്നെ കേട്ടോ നമ്മളെ
അങ്ങനെ അവനാണ് ഈ ഇൻസിഡൻറ്റ്. അവൻ വന്നൊരു സമയത്താണ് ഇൻസിഡൻറ്റ്. അവനാണ് ഫസ്റ്റ് ടൈമാണ് ഷോപ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന് വല്ലാണ്ടൊന്നും അറിയില്ലെങ്കിലും ഞങ്ങൾ പറഞ്ഞുകൊണ്ട് അവൻ അവിടെ നിന്ന. അങ്ങനെ ഒരു മൂന്ന് പെൺകുട്ടികളല്ലേ, മൂന്ന് പെൺകുട്ടികൾ ഷോപ്പിലേക്ക് വന്ന് അതിൽ രണ്ടാൾക്കാർ പെട്ടെന്ന് തന്നെ ഇറങ്ങിപ്പോയി. എൻ്റെ ബാക്കിൽ ഈ മൂന്നാമത്തെ വ്യക്തി ഇറങ്ങിപ്പോയി. നേരെ ആ മൂന്നാമത്തെ ഇറങ്ങിപ്പോയ വ്യക്തി പിന്നെ ഇങ്ങോട്ട് തന്നെ കയറി വന്ന് ഹാങ്ങറിലിട്ട കുറച്ചൊരു 5 ഒരു ഡ്രസ്സോളം.
ഇവിടെ കേട്ടോ. നമ്മളിങ്ങനെ ഹാങ്
ഇതാണ് ഹാങ്ങിങ് സെക്ഷൻ പോകുന്നത്.
മൊത്തം ഇങ്ങനെ ഹാങ്ങിങ്ങിലിട്ടോ. ഇവിടെ ഡ്രസ്സ് മൊത്തം ഹാങ്ങിങ്ങിലിട്ടതാണ്.
കുറച്ച് ഐറ്റംസ് സെർച്ച് ചെയ്തെടുക്കാൻ ഞങ്ങൾ വെസ്റ്റേൺ വെയർ കൂടുതൽ നമ്മൾ ഹാങ്ങിങ് സെക്ഷനിലേക്കാണ്. ആ ബാക്ക് ഭാഗത്തൊക്കെ നമ്മൾ ക്രോപ്പ്.
അതൊക്കെ നമ്മൾ ക്രോപ്പ് ടോപ്സ് ഒക്കെ ഇവിടെയൊക്കെ ഹാങ്ങിങ്ങിൽ ഇട്ടച്ചതാണ് കേട്ടോ.
അപ്പം അതിന്നൊരു 5-6 ഒക്കെ ഇങ്ങോട്ട് എടുത്ത് കൊണ്ടുപോയി ഡ്രസ്സിങ് റൂമിൽ പോയി ആള് അതിന്നൊരു കൂട്ടം ഡ്രസ്സ് എടുത്ത് മറിച്ച് ഒരു ഡ്രസ്സിനുള്ള രണ്ട് ഹാങ്ങർ കെട്ടി ഇവിടെ കൊളുത്തിയിട്ട് ആൾക്ക് അതൊന്നും സൈസ് പാകല്ല എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി. ഒരു 1599-ന്റെ ഒരു വെസ്റ്റേൺ വെയർ.
അടിപൊളി നല്ല സാധനമായിരുന്നു കേട്ടോ.
നല്ല സാധനമായിരുന്നു.
അത് ഓൾറെഡി നമുക്ക് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടായിരുന്നു.
കാരണം ബുക്ക് ചെയ്തിട്ട് സാധനമായിരുന്നു.
അപ്പം ഞങ്ങളിവിടെ എത്തിയിട്ട് സാധനം മാറ്റി വെക്കാന്ന് വിചാരിച്ചിരുന്നു.
അപ്പോൾ കസ്റ്റമർ ഷോപ്പിലേക്ക് വന്നിട്ട് അത് പിക്ക് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചതാണ്. അപ്പം ആരെങ്കിലും വരുന്ന സമയത്ത് ബുക്കുള്ള ഐറ്റംസ് നമ്മൾ പെട്ടെന്ന് മാറ്റി വെക്കലുണ്ട്. അത് പിന്നെ കുറച്ച് തിരക്കിൻ്റെ നമ്മൾ അവിടെ തന്നെ ഹാങ് ചെയ്തിട്ടു. കസ്റ്റമർ വന്ന് നോക്കുന്ന സമയത്താണ് ഈ ഐറ്റം കാണാനില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ചിട്ട് എവിടെ പോകാനത് പോയിട്ടില്ല, ബുക്ക് ചെയ്ത സംഭവം ആരും എടുത്തു പോയിട്ടുമില്ല. ഞങ്ങൾ അവനോട് ചോദിച്ച സമയത്ത് അവനും അവിടെ ഒന്നൊന്നും അന്ന് ഓൻ നിന്ന് ഓൻ കുറച്ച് നേരം നിന്നിട്ടുള്ളൂ. ആ സമയത്ത് ആ സാധനം സെയിലായിട്ടുമില്ല. അങ്ങനെ പിന്നൊക്കെ മനസ്സിലായി ഡ്രസ്സിങ് റൂമിലൊന്ന് ജസ്റ്റ് ഒന്ന് ഞങ്ങൾ പോയി ഒന്ന് അടിച്ചായിരുന്ന സമയത്താണ് ഡ്രസ്സിങ് റൂമിൽ മറ്റേ പ്രൈസ് ടാഗ് ഉണ്ട് ചുരുട്ടി കൂട്ടി മൂലക്കലിട്ട് വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ ചെയ്യുന്നത് സ്കൂൾ കുട്ടികളാണ് കേട്ടോ.
ഡ്രസ്സ് ആൾ കൊണ്ടുപോയിട്ടുണ്ട്.
അതാ നമുക്ക് സങ്കടം.
സ്കൂൾ കുട്ടികളല്ല, കോളേജ് കുട്ടികൾ, ചെറിയ മക്കളല്ല.
പഠിക്കുന്ന ആ കോളേജ് കുട്ടികൾ അത്യാവശ്യം ചെറിയ മക്കളല്ല, പഠിക്കാൻ വിടുന്ന പ്രായമായി. എനിക്ക് തോന്നുന്നു +2 അല്ലെങ്കിൽ ഡിഗ്രി അങ്ങനെയാന്ന് തോന്നുന്നുണ്ട്.
കോളേജ് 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 അവൻ പറഞ്ഞത് കോളേജ് കുട്ടികൾ ഇങ്ങനെ കയറുന്നത്, ചെറിയ മക്കളൊന്നുമല്ല.
കോളേജ് കുട്ടികളാന്ന് തോന്നുന്നുണ്ട്.
ഇവിടെ ഇപ്പൊ കുറേ കോളേജസിലെ മക്കള് പഠിക്കലുണ്ട്.
ആ
കുറേ കോളേജിൽ ഇപ്പോൾ പുതിയ തുറന്ന ഷോപ്പായതുകൊണ്ട് തന്നെ കുറേ പേര് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം കയറുന്നവരുണ്ട്. പർച്ചേസ് ചെയ്യുന്നതിന് പുറമെ വിസിറ്റിങ് വന്നിട്ട് ഞങ്ങളിങ്ങനെ ഫസ്റ്റ് ടൈമായിട്ട് ഷോപ്പ് കാണാം കേട്ടോ, കളക്ഷൻ കണ്ട് വന്നതാന്നൊക്കെ പറഞ്ഞ് കുറേ പേര് നമ്മളോട് സംസാരിച്ചിട്ട് കളക്ഷനൊക്കെ നോക്കി പോകുന്ന എത്രയോ മക്കളുണ്ട് കേട്ടോ. പക്ഷെ ഇത് ഫസ്റ്റ് ടൈം വരികയാണെന്ന് പറഞ്ഞ് കോളേജ് വലിയ കുട്ടികളാണെന്ന് അവൻ പറഞ്ഞു. യൂണിഫോം കാര്യങ്ങളൊക്കെ നമുക്ക് പിടിയിട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒരിക്കലും ആരോട് ചോദിക്കാൻ നമ്മളിത് വിട്ടു കേട്ടോ.
അല്ല,
നമ്മളിനിയിപ്പോൾ ഇതിനെ വലിയ പ്രശ്നമില്ല.
നമ്മളത് വിട്ട് ജസ്റ്റ് നമ്മൾ ജസ്റ്റ് ഒന്നിങ്ങനെ പറയാന്നുള്ളൂ കേട്ടോ. കാരണം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്. ഒന്നാമത് ആ കുട്ടികളൊക്കെ എങ്ങനെ ആയാലും വീട്ടിൽ നിന്ന് ഇപ്പം ഉമ്മ ഇപ്പം ഉണ്ടെങ്കിൽ ആരെങ്കിലും പഠിക്കാനല്ല വിടുന്നത്. ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ പിന്നെ എന്താ പറയണം. പക്ഷേ അത് നമ്മളത് വിട്ട് എന്നാലും നമുക്ക് സങ്കടം ഉണ്ടാകും. കാരണം അത്രയും നല്ല അത് ഒരു കസ്റ്റമർ പറഞ്ഞു വെച്ചൊരു സാധനമായിരുന്നു. അതൊക്കെ ഒരു ചെറിയ സങ്കടം ഉണ്ട്. എന്നാലും ഇപ്പോഴത്തെ കുട്ടികളെ അവസ്ഥ ആലോചിക്കുക, പഠിക്കേണ്ട പ്രായത്തിൽ ഓല് ചെയ്യുന്ന ഓരോ പ്രവർത്തികൾ. എന്നാലും നമുക്ക് മനസ്സിലാവാനിട്ടൊന്നുമല്ല, ഏതാ സ്കൂള് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായിന് ഏതാന്ന് എന്നുള്ളതൊക്കെ. പക്ഷെ നമ്മളതിൻ്റെ പുറകെ പോവില്ല കേട്ടോ. പിന്നെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, കാര്യമായിട്ട് ഇതൊക്കെ തന്നെ പറയാനുള്ളത്. ഇപ്പം ന്യൂ അപ്ഡേഷൻ വരുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് മോഡൽസ് ഡ്രസ്സും കസ്റ്റമൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളെ ഇതിൽ തന്നെ ഉണ്ടാവും കേട്ടോ.
വേണമെന്നുണ്ടെങ്കിൽ ഇൻബോക്സിൽ നമ്പർ കൊടുക്കും, അല്ലെങ്കിൽ ചാറ്റിൻ്റെ വാട്സപ്പ് ചാറ്റിൻ്റെ ലിങ്ക് മാക്സിമം കൊടുക്കാൻ നോക്കാം.
നമ്പർ ഉണ്ടാവും, ഫോൺ നമ്പർ ഉണ്ടാവും.
എന്നാൽ നിങ്ങൾക്ക്
അല്ലേ? നമ്മൾ ഈ വീഡിയോസിൻ്റെ കൂടെയൊക്കെ ഒരുവിധം വീഡിയോസിൻ്റെ കൂടെയൊക്കെ നമ്പർ ഉണ്ട് കേട്ടോ. അതിലേക്ക് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ ഏത് മോഡലാണ് അയച്ചു തരുന്നത് ആ മോഡൽ ഏത് മോഡൽ ഡ്രസ്സാണെങ്കിലും ഇനി വെഡ്ഡിങ്ങിൻ്റെതോ എൻഗേജ്മെൻറ്റോ കുട്ടികളുടേതോ പാർട്ടി വെയറോ വെസ്റ്റേൺ വെയറോ കസ്റ്റമൈസേഷൻ ഞങ്ങൾ ഏത് ചെയ്യും കേട്ടോ. അറബിക് ഗൗൺ എല്ലാ ടൈപ്പും ചെയ്യും. അപ്പോൾ എല്ലാ മോഡൽസും നമ്മൾ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അതും നിങ്ങൾക്കിപ്പോൾ ഒരു 3 ഡേയ്സിനുള്ളിൽ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെയും ചെയ്തു തരും കേട്ടോ.
വെസ്റ്റേൺ വെയറൊക്കെ നമ്മളിപ്പോൾ കൂടുതൽ കോളേജിലെ മക്കൾ യൂസ് ചെയ്യുന്ന സംഭവം. ഞങ്ങളൊക്കെ ഓരോ ആഴ്ച അപ്ഡേഷൻ കൊടുക്കുന്നുണ്ട്. ഓരോ ആഴ്ച ഓരോ ആഴ്ച നമ്മൾ മോഡൽസ് ചെയ്യുന്നുണ്ട്.
ചെമ്പക്കൊന്ന് ഫോണിൽ കളി നിന്നൊന്നും എടുക്കാൻ ടൈമില്ലാത്തതുകൊണ്ടാണ്.
ഫോണിലെടുക്കാനുള്ള നമ്മൾ അതേമാതിരി ഫോൺ യൂസ് ചെയ്യുന്ന നമ്മളെ എന്താ പറയുക, ഓൺലൈൻ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാനുള്ള ഒരാളെ നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് ഓൺലൈനായിട്ടും നമ്മൾ കൂടുതൽ അങ്ങോട്ട് ഇതാവാത്തത്. വാട്സപ്പ് ഗ്രൂപ്പിലാണ് നമ്മളിപ്പോൾ ഇത്രയും ഒരു വർഷം 2 വർഷത്തിന് മുകളിൽ ഇപ്പോൾ ഇങ്ങനെ പിടിച്ച് ഈ ഒരു നിലയിൽ എത്തിയത്. അതുകൊണ്ട്
ശരിക്കും നമ്മൾ ഈ ഒരു ഇതിലെത്താൻ കുറച്ച് നല്ലോണം കഷ്ടപ്പെട്ടാണ്.
ആ ഒരു സങ്കടം കൊണ്ടാട്ടോ കട്ടുണ്ടായി.
നമ്മളേറ്റവും വലിയ
കാരണം ആ ഒരു സങ്കടം കൊണ്ടാണ് ഡ്രസ്സ് പോയത് പറഞ്ഞത്.
കട്ടുണ്ടായത് പറഞ്ഞത്. കാരണം ഞങ്ങൾ ഈ നിലയിലെത്തിന് അത്രക്കും കഷ്ടപ്പെട്ടിട്ട് തന്നെ ഈ ഒരു നിലയിലെത്തിയതും ഈ ഒരു ഡ്രസ്സ് ഒക്കെ ഒരു ഷോപ്പ് തുടങ്ങാന്നുള്ള എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളത് ഒരു ഷോപ്പ് എന്നൊന്നല്ല, എന്ത് സംരംഭ ബിസിനസ് തുടങ്ങണ അതിൻ്റേതായിട്ടുള്ള, പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ സാധാരണക്കാരാണ്.
ബിസിനസ് ആയാലും ഏത് സംരംഭമായാലും.
അത്രക്കും സാധാരണ നമ്മളൊക്കെ തുടങ്ങാന്ന് പറയുമ്പോൾ അത്ര റിസ്ക് എടുത്തിട്ടാണ് ഇത് തുടങ്ങിയത്. അപ്പോൾ ഇതാ കുട്ടികൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇനി ആവർത്തിക്കാതെ കേട്ടോ, ഓരോ ഭാവി ഓലായിട്ട് കളയണ്ട, അത്രേ ഉള്ളൂ. ഏതായാലും നമുക്ക് പുതിയ അപ്ഡേഷനായിട്ട് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.